പീരുമേട് പഞ്ചായത്തിൽ വർദ്ധിച്ചു വരുന്ന കാട്ടാന ശല്യത്തിനെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പീരുമേട് ആർആർടി ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു മാസമായി പീരുമേട് ടൗൺ, തോട്ടാപ്പുര, ഗസ്റ്റ് ഹൗസ് ഭാഗം, മരീഗിരി സ്കൂൾ ജംഗ്ഷൻ, തട്ടാത്തിക്കാനം, പ്ലാക്കത്തടം, ഗ്ലെൻമേരി, ബെതേൽ തോട്ടം തുടങ്ങിയ പ്രദേശങ്ങളിൽ കാട്ടാനശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മരിയഗിരി സ്കൂളിന് സമീപത്തെത്തിയ കാട്ടാന വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞടുത്തിരുന്നു. കുട്ടികൾ ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ച് ആർആർടി ഓഫീസ് ഉപരോധിച്ചത്.
സംരക്ഷിക്കാൻ നിയമമില്ലേ അധികാരികളെ? കാടും മേടും വെട്ടിയിളക്കി, നട്ടു നനച്ചു വളർത്തിയെടുത്ത കൃഷികളൊക്കെ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ തുരത്തിവിടാൻ നിങ്ങൾക്കെന്താ ആവില്ലേ? ഇൻകുലാബ് സിന്ദാബാദ്!
പീരുമേട് ആർആർടി ഓഫീസിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കുക, കൂടുതൽ വാഹനങ്ങൾ അനുവദിക്കുക, പീരുമേട്ടിൽ ജനങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്ന ഒറ്റയാനെ മയക്കുവെടിവെച്ച് മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ഉപരോധ സമരം പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിലവിലുണ്ടായിരുന്ന ആർആർടിയുടെ വാഹനം തകരാറിലാണ്. ആ വാഹനത്തിന് കേടുപാടുകൾ തീർക്കുന്നതിന് അടിയന്തരമായി ഇടപെടുകയും ഒരു പുതിയ വാഹനവും കൂടി ഈ പ്രത്യേക സാഹചര്യത്തിൽ പീരുമേട് ആർആർടിക്ക് അനുവദിക്കുകയും വേണം. അത് മിനിഞ്ഞാന്ന് തീരുമാനമായി. നിലവിലുള്ള വാഹനം മെയിൻ്റനൻസ് ചെയ്യുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിന് അവർക്ക് അനുവാദം കൊടുത്ത് പീരുമേട് ഡിഎഫ്ഒ, പിടിആറിന്റെ ഡിഎഫ്ഒ ഇടപെട്ട് അതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആവശ്യം, ഈ ആനയെ കാട്ടിനകത്തേക്ക് കയറ്റി വിടണമെന്നുള്ള ആവശ്യം ആ 17 മുതൽ നിരന്തരമായി വനം വകുപ്പ് അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ മാത്രം ഇവിടെ പറഞ്ഞതുപോലെ ഒട്ടേറെ സമരങ്ങൾ വനം വകുപ്പിന്റെ ഓഫീസിന് മുമ്പിലേക്കും ആർആർടിയുടെ ഓഫീസിന് മുമ്പിലേക്കും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരങ്ങളും ഇടപെടലുകളും നടത്തിയിട്ടുമുണ്ട്.
സിപിഎം പീരുമേട് ഏരിയ സെക്രട്ടറി എസ് സാബു, കർഷക സംഘം area president Y M Benny, Peermade local secretary V S Prasannan തുടങ്ങിയവർ സംസാരിച്ചു. C R Soman, P A Jacob, K B Sijumon തുടങ്ങിയവർ നേതൃത്വം നൽകി.